ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വേർതിരിവിന്റെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള സന്ദർഭങ്ങൾ കുറഞ്ഞുവരുന്ന കാലഘട്ടത്തിൽ നിലമ്പൂർ പാട്ടുത്സവം പോലുള്ള പരിപാടികൾ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് നിലമ്പൂർ എംഎൽഎ പി വി അൻവർ. പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഗാ സ്റ്റേജ് ഷോയുടെ ആദ്യ ദിവസത്തെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാവരും ഒരു മനസ്സോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ്. ആദിവാസി സമൂഹം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു നാട്. ഒരു നിയോജക മണ്ഡലത്തിന്റെ എഴുപത് ശതമാനവും സർക്കാർ വനവൽക്കരിക്കപ്പെട്ട പ്രദേശം. ഇഷ്ടംപോലെ പുഴയും വെള്ളവും മലയോരങ്ങളുമുള്ള നാട്. ഈ നാട്ടിൽ മനുഷ്യരുടെ പരസ്പരമുള്ള സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുക എന്നത് ഈ നാടിന്റെ പൊതുപ്രവർത്തകരുടെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇവിടെ മുന്നോട്ട് പോകുന്നത്. ആ മതേതര സമൂഹത്തോട് കൈകോർക്കുന്ന ഏത് വ്യക്തികളുമായും ഏത് സംഘടനകളുമായും ഏത് സമൂഹവുമായും സഹകരിച്ച് തന്നെയാണ് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കലാസാംസ്കാരിക പ്രസ്ഥാനങ്ങളുമൊക്കെ ഒരുമിച്ച് പോകുന്നത്.
നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. കെ വി വി എസ് സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി, രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ പ്രേംകുമാർ, സംവിധായകൻ ഷഹദ് നിലമ്പൂർ എന്നിവർ മുഖ്യാതിഥികളായി. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ, ഇ കെ അയമു സ്മാരക ട്രസ്റ്റ് ചെയർമാൻ ഇ പത്മാക്ഷൻ, നൌഫൽ നിലമ്പൂർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, Scaria Kinanthoppil, U K Bindu, rotary club president K Shanavas എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ജാസി ജമാലിന്റെ നേതൃത്വത്തിൽ മിഡോറി എന്ന മ്യൂസിക് ബാൻഡും അരങ്ങേറി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.